SFI Peringode local convention SFI Peringode local convention Peringode local committee hall Sitaram Yechury നഗറിൽ നടന്നു. SFI Palakkad ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ വൈഷ്ണവ് ഉദ്ഘാടനം ചെയ്തു. എ അശ്വതി അധ്യക്ഷത വഹിച്ചു. SFI area vice president V K Sreeja, area committee അംഗം നിമൽ, CPIM local committee secretary A Kuttinarayanan, local committee അംഗം ഉദയൻ പെരിങ്ങോട് എന്നിവർ സംസാരിച്ചു. എൻ പി അതുൽ കൃഷ്ണ, എ അശ്വതി എന്നിവരെ ഭാരവാഹികളായി തെരഞ്ഞെടുത്തു.
സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
SFI സിന്ദാബാദ്!
SFI സിന്ദാബാദ്!
സ്വാതന്ത്ര്യം ജനാധിപത്യം!
സ്വാതന്ത്ര്യം ജനാധിപത്യം!
സ്വാതന്ത്ര്യം ജനാധിപത്യം!
സ്വാതന്ത്ര്യം ജനാധിപത്യം!
ജനാധിപത്യം സോഷ്യലിസം!
ജനാധിപത്യം സോഷ്യലിസം!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ലോക്കൽ സമ്മേളനം സിന്ദാബാദ്!
ലോക്കൽ സമ്മേളനം സിന്ദാബാദ്!
വിദ്യാർത്ഥികളായിട്ട് നിങ്ങൾ മാറുകയുള്ളൂ. അതിന് ഈ കൺവെൻഷൻ ഒരു തുടക്കമായി നിങ്ങൾ കാണണം. തുടക്കമാവാൻ വേണ്ടി ഈ കൺവെൻഷൻ കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, 1970 കാലഘട്ടങ്ങളിലാണ് SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന രൂപം കൊണ്ടത്. തിരുവനന്തപുരത്ത് വെച്ച് ഡിസംബർ 30-ന് രൂപീകരിക്കപ്പെട്ട ഈ സംഘടന 2025 എത്തി നിൽക്കുമ്പോൾ 55 വർഷം നീണ്ട ചോരയും ചോറ്റുപാത്രങ്ങളും ചിന്തിയിട്ടുള്ള സമര പോരാട്ടങ്ങൾ കാഴ്ചവെച്ച് 55-ാമത്തെ വർഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്, അല്ലേ? നമ്മുടെയൊക്കെ വയസ്സിന്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ പ്രായമുണ്ട് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ സംഘടനയ്ക്ക് എന്നുള്ളതാണ്. ഈ സംഘടന രൂപീകരിച്ച് നിരവധിയാർന്ന സമര പോരാട്ടങ്ങൾ ഏറ്റെടുത്ത് നിരവധിയാർന്ന ക്യാമ്പയിനുകൾ ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായി ക്യാമ്പസിനകത്ത്, നമ്മുടെ ലോക്കൽ കമ്മിറ്റികൾക്കകത്ത്, പ്രാദേശിക യൂണിറ്റുകൾക്കകത്തൊക്കെ രാഷ്ട്രീയം പറഞ്ഞതിന്റെ പേരിൽ, വിദ്യാർത്ഥി പക്ഷ നിലപാടെടുത്തതിന്റെ പേരിൽ, വിദ്യാർത്ഥികളെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തിയതിന്റെ പേരിൽ ഒട്ടനവധി സഖാക്കളെ ഈ സംഘടനയ്ക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ? നിങ്ങളൊക്കെ വാർത്തയിലൂടെയും സ്റ്റാറ്റസിലൂടെയും എന്തെങ്കിലും നിങ്ങളൊക്കെ ക്യാമ്പസുകളിലും സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ അവിടുന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അല്ലേ? സഖാവ് ദേവപാലൻ മുതൽ സഖാവ് ധീരജ് വരെ നീണ്ടു നിൽക്കുന്ന 35-ഓളം വരുന്ന രക്തസാക്ഷികളുള്ള ഇന്ത്യക്കകത്തെ ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടന എന്ന് പറയുന്നത് SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയാണ്. അങ്ങനെ ഈ 55 വർഷം നീണ്ടു നിൽക്കുന്ന പോരാട്ടങ്ങൾക്കിടയിൽ 35 വിദ്യാർത്ഥി സഖാക്കളെ കൊന്നൊടുക്കി. ഈ സംഘടന ഓരോ ആളുകളെയും കൊല്ലുമ്പോ, ഓരോ ആളുകളെയും ഇല്ലാതാക്കുമ്പോ, അടിക്കുമ്പോ, വിദ്യാർത്ഥികളെ മാനസികമായി പ്രയാസത്തിൽ ഏർപ്പെടുത്തുമ്പോ ഈ സംഘടന അങ്ങ് ഇല്ലാതാവുമെന്ന് വിചാരിച്ചിടത്ത് നിന്ന് KSUവിന്റെയും MSFന്റെയും ABVPയുടെയും അത്തരത്തിലുള്ള ചിന്തയിൽ നിന്ന് ഈ സംഘടന ഞങ്ങൾ ഒരു അഭിമന്യു നഷ്ടപ്പെട്ടാൽ, ഞങ്ങൾക്കൊരു ധീരജിനെ നഷ്ടപ്പെട്ടാൽ, അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു ദേവബാലനെ നഷ്ടപ്പെട്ടാൽ, ഒരു സൈതാലിയെ നഷ്ടപ്പെട്ടാൽ, ഒരു അഷറഫിനെ നഷ്ടപ്പെട്ടാൽ, ഒരു മുഹമ്മദ് മുസ്തഫയെ നഷ്ടപ്പെട്ടാൽ, ഞങ്ങൾക്ക് അതിനു പകരം 1000 മുഹമ്മദ് മുസ്തഫമാരുണ്ടാവും, 1000 ധീരജുകളായി ഞങ്ങൾ മാറും, 1000 അഭിമന്യുവായി ഞങ്ങൾ മാറും. അങ്ങനെ ഈ കൊടി പിടിച്ചതിന്റെ പേരിൽ, ഈ രാഷ്ട്രീയം പറഞ്ഞതിന്റെ പേരിൽ, ക്യാമ്പസിനകത്തെ വിദ്യാർത്ഥികളെ പൊളിറ്റിക്സ് പറഞ്ഞ് രാഷ്ട്രീയ ബോധമുള്ള വിദ്യാർത്ഥികളാക്കിയതിന്റെ പേരിൽ ഞങ്ങളെ കൊന്നൊടുക്കാൻ ഇവർ തയ്യാറാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ ഈ ചെഗുവേര പറഞ്ഞു വെച്ചതുപോലെ ഡയലോഗ് ഉണ്ടല്ലേ, നിങ്ങൾക്കൊക്കെ കൊല്ലാനല്ലേ സാധിക്കൂ. ഞങ്ങളാരും തോൽക്കുന്നില്ലല്ലോ അല്ലേ? ഞങ്ങളെ തോൽപ്പിക്കാൻ നിങ്ങളെ ആരെ കൊണ്ടും കഴിയില്ല എന്ന് ഉറക്കെ പറഞ്ഞു വെക്കാൻ, നമ്മുടെ ക്യാമ്പസുകൾക്കകത്ത് പറഞ്ഞു വെക്കാൻ, നമ്മുടെ ലോക്കലുകൾക്കകത്ത് പറഞ്ഞു വെക്കാൻ പ്രിയപ്പെട്ട സഖാക്കളെ നിങ്ങളെ കൊണ്ട് കഴിയണം എന്നുള്ളതാണ് ഇതിന്റെ ഭാഗമായിട്ട് പറയാൻ.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.